Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
സമൂഹം വഴിപിഴയ്ക്കുന്നത് പ്രതിരോധിക്കുവാൻ സമസ്ത മുന്നിലുണ്ടാവുമെന്നും മതഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ഇടപെടലുകൾ നടത്തണമെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി എം.ടി. അബ്ദുള്ള മുസ്ലിയാർ അഭിപ്രായപ്പെട്ടു. തലശ്ശേരി എംഎസ്എ ബനാത്ത് യത്തീംഖാനയിൽ നടന്നുവരുന്ന ഫാളില ഫളീല കോഴ്സിന്റെ ഏഴാം ബാച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമൂഹം വഴിപിഴയ്ക്കുന്നത് പ്രതിരോധിക്കാൻ സമസ്ത മുന്നിലുണ്ടാവുമെന്നും മതഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ഇടപെടലുകൾ നടത്തുമെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി എം.ടി. അബ്ദുള്ള മുസ്ലിയാർ അഭിപ്രായപ്പെട്ടു. തലശ്ശേരി എംഎസ്എ ബനാത്ത് യത്തീംഖാനയിൽ നടന്നുവരുന്ന ഫാളില ഫളീല കോഴ്സിന്റെ ഏഴാം ബാച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വർക്കിംഗ് പ്രസിഡന്റ് ഹാജി പി.ടി.പി. തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ഓണംപിള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. ഫാളില ഫളീല കോർഡിനേറ്റർ സഹദ് ഫൈസി അൽ ബുർഹാനി കോഴ്സ് പരിചയപ്പെടുത്തി. ഹനീഫ അൻവരി, അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ, അബ്ദുള്ള കോയ തങ്ങൾ, ടി.എ. എന്തീൻകുട്ടി, ടി.എം. ഹംസ, P Mammikutty, K A. Muhammad, C M. Abubakar, K A. Razak, K A. Ibrahim, Abdul Rahman Varavattoor, P Muhammad Kutty, T K. Moideenkutty, E M. Kunjumani, P A. Abdul Kareem, N Koya Maulavi, S M. Abdul Majeed, N M. Abdul Khader, Kasim Cheruppur, Koyakutty Irumbakassery, S A. Abdul Azeez, T P. Hamza, Shaheer Desamangalam എന്നിവർ സംസാരിച്ചു.
ഓരോ മേഖലയിലും നമ്മൾക്ക് പ്രതിരോധിക്കാനുള്ള സാഹചര്യ സൗകര്യങ്ങൾ വേണമല്ലോ. അപ്പോ ഇൻഷാ അല്ലാഹ് ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. ഏതായിരുന്നാലും വളരെയധികം പിന്നെ ആലോചിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ്. അപ്പൊ നമ്മളുടെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമാണ്, മതവിദ്യാഭ്യാസം അവർക്ക് വേണം, ഭൗതിക വിദ്യാഭ്യാസമാണ്. അപ്പോ ഭൗതിക വിദ്യാഭ്യാസം അവർക്ക് നൽകുമ്പോൾ മതവിദ്യാഭ്യാസത്തോടു കൂടെ, മതവിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ മതവിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ അധിഷ്ഠിതമായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽ അമ്പിയാക്കളിലൂടെ മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വത്തിൽ സഹാബത്തിലൂടെ താബിഈങ്ങളിലൂടെ സലഫുസാലിഹീങ്ങളിലൂടെ അയിമ്മത്ത് മുജ്തഹിദീങ്ങളിലൂടെ മഹാത്മാക്കളിലൂടെ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ഒരു ആശയം, ആദർശം, അഖീദ, വിശ്വാസം അതൊക്കെയാണ്.
VCV news, Desamangalam.
You are watching VCV News.